Sabarimala യിലെ അന്നദാന മണ്ഡപമാണിത്. ഇത് എൻ്റെ ക്യാമറയിൽ കൊള്ളത്തില്ല, കാരണം നല്ല വലിപ്പമുള്ള അന്നദാന മണ്ഡപമാണ്. ഞാൻ തന്നെ കണ്ടിട്ട് ഷോക്കായി, കാരണം ഞാനിത് ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴൊന്നും ഇങ്ങോട്ട് കയറിയില്ല, ഇപ്പോഴാണ് കയറിയത്. ഇവിടെ കയറി ഞാൻ ഫുഡും കഴിക്കാൻ പോവാണ്. അപ്പോൾ അതിനു മുമ്പ് ജസ്റ്റ് ഇതിൻ്റെ ആ ഒരു ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ അയ്യപ്പൻ്റെ പടമൊക്കെ വരച്ച് വെച്ചിരിക്കുന്നത് ഓരോ പിക്ചറും നല്ല ഒരു ഒറിജിനാലിറ്റിയും നല്ലൊരു ആയുസുണ്ട്. നമ്മൾ പറയത്തില്ലേ ഒരു പടത്തിന് നല്ല ചൈതന്യമുണ്ട്, ആ ലെവലിൽ വരച്ച് വെച്ചിരിക്കുന്നത് മനു എന്ന് പറയുന്നൊരു പുള്ളിയാണ് വരച്ച് വെച്ചിരിക്കുന്നത്. So hats off Manu bro. പുള്ളിയുടെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഞാനത് ഷോർട്സ് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, അതിനകത്ത് കിട്ടും. അപ്പോൾ എന്തായാലും വലിയൊരു ലെവലിലേക്കാണ് ഇവിടുത്തെ അന്നദാന മണ്ഡപം ഉള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പണി കഴിപ്പിച്ച് വെച്ചേക്കുന്നത് കാണുമ്പോഴേ നമുക്ക് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടും, കാരണം നല്ല വലിപ്പമാണിത്. ഇതെൻ്റെ ക്യാമറയിൽ അൾട്രാ വൈഡ് ഇട്ടിട്ട് പോലും എനിക്ക് കിട്ടുന്നില്ല. ആ ലെവൽ ഹൈറ്റായിട്ടാണ് ഈ ഒരു അന്നദാന മണ്ഡപം ഇവിടെ പണിഞ്ഞു വച്ചേക്കുന്നത്. പിന്നെ ഇവിടെ ആൾക്കാർ കെട്ട് നിറയ്ക്കാറുണ്ട്, ഇവിടെ നൈറ്റ് വന്ന് സ്റ്റേ ചെയ്യാറുണ്ട്, ഫുഡ് കഴിക്കാറുണ്ട്. പിന്നെ ബാത്റൂം തൊട്ട് ഓപ്പോസിറ്റ് തന്നെ ഫ്രണ്ടിലുണ്ട്. ഈ അന്നദാന മണ്ഡപം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാളികപ്പുറത്തിൻ്റെ ബാക്കിലാണ്. അതായത് നമ്മൾ ഈ കാണുന്നതാണ് മാളികപ്പുറത്തിൻ്റെ പഴയ നവഗ്രഹ പ്രതിഷ്ഠ നടന്ന സ്ഥലം. അപ്പോൾ അതിൻ്റെ ബാക്കിലാണ് ഈ ഒരു അന്നദാന മണ്ഡപം. മാളികപ്പുറത്ത് നിന്ന് നിങ്ങൾ ഇറങ്ങി വന്ന് ആ ഒരു ക്യൂ നിൽക്കുന്ന സ്ഥലമില്ലേ, ആ മാളികപ്പുറത്തിലേക്ക് പോകാനായിട്ട് നിങ്ങൾ കുറേ ബാരിക്കേഡ് വെച്ചിരിക്കുന്ന അതിൻ്റെ സൈഡിലൂടെ ഇങ്ങ് വന്നാൽ മതി. ഇങ്ങ് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു അന്നദാന മണ്ഡപം കിട്ടും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹൗസിംഗ് ബോർഡിൽ നിങ്ങൾ സ്റ്റേ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിൽ കൂടി ഇറങ്ങി ഇങ്ങോട്ട് വരാനുള്ള വഴിയുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇതിനകത്ത് കയറുവാണ്.
நீங்க தான் அப்புறம் யோசிச்சேன், இப்படி கேட்கணும் ஃபோன் பண்ணி கேட்கணும்னு நினைச்சேன். போன மாசம் நீங்க இங்க நான் எங்க கூட வர்றதுக்கு முன்னாடி இன்னொரு வாட்டி முன்னால வந்துட்டு வந்தீங்கல்ல? ஆ, அதனால சரி இப்பதான் வந்துட்டு வந்தாருன்னு சொல்லி கம்ப்ளைண்ட் ஆனேன். சரி சரி சரி.
போயிட்டாங்க. போதுமா? போதுமா என்ன? ஆ?